മലയാളത്തിൽ കഥകൾ വായിക്കാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കൊച്ചിലെ വായിച്ചിരുന്ന ഒരുപാട് കഥകളുണ്ടാവും. അത് മലയാളത്തിലായാലും വേറെ ഏത് ഭാഷയിലായാലും ഒരുപാട് നല്ല മൊമെന്റ്സ് തരുന്ന നല്ല നല്ല പുസ്തകങ്ങൾ. ഞാൻ കൊച്ചായിരുന്നപ്പോൾ വായിച്ചിരുന്നത് MT Vasudevan Nair സാറിന്റെ പുസ്തകങ്ങളാണ്. എന്റെ അച്ഛനാണെങ്കിൽ ബഷീറിന്റെ എല്ലാ പുസ്തകങ്ങളുടെ ഒരു സ്റ്റോക്ക് തന്നെ ഉണ്ടാവും എന്റെ അച്ഛന്റെ കയ്യിൽ. ഇന്ന് ഞാൻ വായിക്കാൻ പോകുന്നത് ഒരു വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഷോർട്ട് സ്റ്റോറിയാണ്. അല്ല, ഷോർട്ട് സ്റ്റോറി അല്ല കേട്ടോ, വേറെ ഒരു കഥയാണ്. കൊളം കര കൊളം പുസ്തകത്തിന്റെ പേരാണിത്. എന്തായാലും നിങ്ങൾ ഈ പുസ്തകം വായിക്കണം. പുണ്യ സി.ആർ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ് ഇത് എഴുതിയിരിക്കുന്നത്. വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു റൈറ്റിംഗ് ആണ്. അതിന്റെ കഥകൾ എന്തൊക്കെയാണെന്ന് ഞാനിപ്പോ പറയില്ല, പക്ഷെ ഒന്ന് പറയാം. നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് നമ്മളെ അങ്ങ് എടുത്തു മാറ്റിക്കളയും. നമ്മൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കാത്ത മനുഷ്യരുടെ കഥയാണിത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒട്ടും തന്നെ അംഗീകരിക്കാത്ത, നമ്മൾ തിരിഞ്ഞു നോക്കാത്ത കുറേ അധികം വ്യക്തികളുണ്ട്, അവരുടെ ജീവിതങ്ങളുണ്ട്. ആ ജീവിതങ്ങളിലേക്കാണ് ഈ കുട്ടി ആഴ്ന്നിറങ്ങുന്നത്. ചിലപ്പോ നിങ്ങൾക്കത് വായിക്കുമ്പോ അറപ്പ് തോന്നും, ചിലപ്പോ നിങ്ങൾക്ക് അയ്യേ ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ഉണ്ടോന്ന് തോന്നും. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ അവരൊക്കെ ഉണ്ട്. നമ്മൾ അടിച്ചുപൊളിച്ച് ജീവിക്കുന്നതും അവരൊക്കെ നമ്മൾക്ക് വേണ്ടി പ്രയത്നിക്കുന്നത് കൊണ്ടാണ്. ഒരുപാട് അങ്ങനത്തെ കഥകൾ ഈ കുട്ടി ഇത്ര ചെറു പ്രായത്തിൽ എഴുതിയതിൽ എനിക്ക് ഭയങ്കര ഒരു റെസ്പെക്ട് തോന്നുന്നുണ്ട്. അതിൽ ഞാനൊരു ചെറിയ ഭാഗം, പുസ്തകത്തിന്റെ കവറിലുള്ള ഒരു ചെറിയ ഭാഗം ഞാനൊന്ന് വായിക്കാൻ പോവാണ്. ആ കുട്ടി എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഉള്ളിൽ കുന്നോളം കഥകളുള്ള കുഞ്ഞു പെൺകുട്ടി. അവൾ സന്ധ്യയ്ക്ക് ചമ്രം പടിഞ്ഞിരുന്ന് നോട്ട് പുസ്തകത്തിലെ കഥകൾ ഉറക്കെ വായിച്ചിരുന്നു. എല്ലാവരും തന്നെ കേൾക്കാൻ കാത് കൂർപ്പിച്ചിരിക്കുകയാണെന്നുള്ള മട്ടിലാണ് വായന. ഈ ലോകം മുഴുവൻ കേൾക്കാനുണ്ടെന്നത്രയും ആത്മവിശ്വാസത്തോടെ പെൺകുട്ടി എപ്പോഴും വായന തുടർന്നു. ഞാൻ ഇപ്പോഴും ആ പെൺകുട്ടിയാണ്. വായിക്കേണ്ട ഒരു പുസ്തകമായത്. എല്ലാവർക്കും wishing you a wonderful reading week. Thank you.